ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡീസൽ അടിച്ചത് ഭുവന ഫുൽസിൽ നിന്നാണ്. അവിടുന്ന് അവിടുത്തെ സാറാണ്. സാറ് എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ കിടക്കാനുള്ളതും ഒക്കെ എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ബാത്റൂം കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ലൈറ്റ് ആയതുകൊണ്ട് ശരിക്കും കാണുന്നില്ല. ഭുവന ഫ്യൂൽസ്. ഇത് സ്ഥലം എവിടെയാണെന്ന് പറയാമോ?
Hi sir.
സ്ഥലം പറയാമോ?
All India tour போகிறது ரொம்ப பெருமையாக இருக்குது. ஆட்டோவில் எவ்வளோ தூரம் லாங் போகிறது, இந்த பைக்கில் போகிறது நமக்கு ரொம்ப சிரமமாக இருக்குது.
ഓട്ടോ അല്ലേ?
சார் ஆட்டோவில் போகிறாப்புல ரொம்ப சந்தோஷமாக இருக்குது. இதே மாதிரி காஷ்மீர் டு கன்னியாகுமரி தானே sir?
Okay, thank you. Kerala, Calicut to Kanyakumari, കന്യാകുമാരിന്ന്.
Kerala. Very good, very good, very good, super sir. வாழ்த்துக்கள், நன்றி சார். Thank you.
இந்த പേര്?
Ram Prasad.
Ram Prasad.
Ram Prasad.
இந்த ஊருக்கு பேரு?
Vallanadu, Thoothukudi district. ஆமாம், Tirunelveli to Thoothukudi district national ஹைவேல வல்லநாடு ஊரில் இருக்குது.
Okay, thank you. Okay okay.
Sir நன்றி சார், வணக்கம்.
അപ്പോൾ ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയ പമ്പാണ് ജയ്സൽ കഥ വരുന്നത്. ഇന്നലെ കിടന്നുറങ്ങിയത് ഈ പമ്പിലാണ്, ഭുവന ഫ്യൂൽസ്. പുതിയ പമ്പാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. അതേപോലെ തന്നെ നല്ല പെരുമാറ്റവും. അപ്പോൾ ഇവിടെയാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. വെള്ളവും ഭക്ഷണം എല്ലാത്തിനും ഒരു കുറവുമില്ല, വളരെ ഉഷാറായിരുന്നു. അപ്പോൾ അതാ നമ്മളെ പമ്പിൻ്റെ ഓണർ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല സെറ്റപ്പുള്ള പമ്പാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല അടിപൊളി വെള്ളം. ഹായ്,
நல்லா இருக்கீங்களா? சூப்பர் சார்.
நல்லா இருக்குங்க. അപ്പോൾ പുള്ളിക്കാരന് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ കേരളത്തിലേക്ക് വരണം, വരുന്നേരം കാണണം.
கண்டிப்பாக கண்டிப்பாக வரணும். எல்லாரும் என்ன சேனல்? Auto life கேரளாவுக்கு சப்ஸ்கிரைப் பண்ணுங்கள், எல்லோரும் ஃபாலோ பண்ணுங்கள். Thank you, thank you, thank you.
Thank you.
Vallanadu Bhuvana fuels. நன்றி.
അപ്പോൾ ഇതാണ് പമ്പിൻ്റെ ലുക്ക്. ഹൈവേ സൈഡിൽ തന്നെയാണ് പമ്പ് വരുന്നത്. ആർക്കും എപ്പോൾ വേണേലും വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം ഇവർ ചെയ്തു തരും. ലോറിയിലൊക്കെ വരുന്നവർക്കാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു പറമ്പ് തന്നെ ഫുള്ളായിട്ടുണ്ട്. അവിടെ ഒരു ലോക്ക് ചെയ്ത് കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആരെ എപ്പോൾ ചോദിച്ചാലും ഇപ്പോൾ ഒരാൾ ബസ്സുണ്ട്, ഒരു ലോറിയുണ്ട്. പിന്നെ ഇവിടെ 24 മണിക്കൂറും ആംബുലൻസ് സർവീസ് ലഭ്യമാണ്. ഇവരെ പമ്പിൽ തന്നെ ഒരു ആംബുലൻസ് ഉണ്ട്. നഹായിൻ്റെ ആംബുലൻസാണ്. 24 hours ambulance.
24 hours service.
24 hours സർവീസുള്ള ആംബുലൻസാണ്. 3 മാസമായി തുടങ്ങിയിട്ട്, പമ്പ് തുടങ്ങിയിട്ട് 3 മാസമായിട്ടുള്ളൂ. നല്ല മുന്നിലായിട്ട് നല്ല അടിപൊളിയിൽ ഒരു പുൽത്തകിടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തിക്നെസ്സാണ്. കൈ അങ്ങോട്ട് അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ അത്ര അടിപൊളി തിക്നെസ്സിൽ നല്ല ഉഷാറായിട്ടുള്ള ഒരു പുൽത്തകിടിയുണ്ട്. പിന്നെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ വ്യൂ ആണ്. നല്ല രീതിയിൽ ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് ദീപാവലിക്കാകെ അലങ്കരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിച്ചു. ഇവിടുന്ന് ഇറങ്ങുകയാണ്. നേരെ യാത്ര തൂത്തുക്കുടിയിലേക്ക്. അപ്പോൾ യാത്ര പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് വിൻഡ് മില്ലുകളാണ്. അത്രയും റോഡിന് അടുത്തുള്ള വിൻഡ് മില്ലുകൾ മാത്രമേ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ ക്യാമറയിൽ. പക്ഷേ ഇവിടുന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഫുള്ളായിട്ട് വിൻഡ് മില്ലുകളാണ്. കോടികളാണ് ഇതിൻ്റെ വില. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നമ്മൾ കാണാതിരിക്കൂല ഇത് ലോറി കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റെ ശരിക്കുള്ള നീളം എത്രയാന്നുള്ളത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും വലുപ്പമുണ്ടത്. നേരിട്ട് കണ്ടാൽ തന്നെയുള്ളൂ ഇതിൻ്റെ വലുപ്പം എത്രയാന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കണ്ണെത്താ ദൂരത്തോളം ഫുള്ള് വിൻഡ് മില്ലുകൾ തന്നെ കേട്ടോ. എല്ലാ ഭാഗത്തും ഫുള്ള് വിൻഡ് മില്ലാണ് കാണുന്നത്. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല കാറ്റുള്ള ഏരിയ ആണ്. യാത്ര ചെയ്യാനും നല്ല സുഖമുണ്ട്. നല്ല തണുത്ത കാറ്റാട്ടോ. ഒന്നും പറയാനില്ല മക്കളെ, ഫുള്ള് അടിപൊളി സീനറിയാണ്. ചുറ്റുഭാഗവും എല്ലാ ഭാഗത്തേക്ക് ഏത് ഭാഗത്തേക്ക് നോക്കിയാലും അടിപൊളിയാ. ഒന്നും പറയാനില്ലാത്ത സ്ഥലങ്ങളാണ്. നല്ല ക്ലൈമറ്റും. നമ്മൾ പോകുന്ന വഴിക്ക്, തിരുനെൽവേലി പോകുന്ന വഴിക്ക് ഒരു കുന്ന് കണ്ട് അതിന്റെ മുകളിലായിട്ട് ഒരു ആടിന്റെ രൂപം പോലുള്ള രൂപമുണ്ട്. എന്താണെന്ന് പോയി നോക്കുക. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാനുള്ള പരിപാടിയിലാണ്. എന്താന്നുള്ളത് നോക്കാം നമ്മളൊന്ന് പോയിട്ട്. ഹൈവേന്ന് നല്ല മഴക്കാറുണ്ട്. ഹൈവേന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. നമുക്കൊന്ന് പോയി നോക്കാം. സമയം അതിനകത്തൊന്നും ആയിട്ടില്ല, 5:30 ആയിട്ടേ ഉള്ളൂ. ഇരുടായി ഇവിടെ.
അത്യാവശ്യം നല്ല രീതിയിലുള്ള കയറ്റാണ്. ഹൈവേക്ക് പാരലായിട്ട് സൈഡിൽ കൂടെ ഉള്ള ഒരു റോഡാണ്, കട്ട് റോഡാണ്. ഇവിടെയൊക്കെ ഒരുപാട് വില്ലകൾ വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ആ വില്ലകളെ വ്യൂവും കൂടി നല്ല രീതിയിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും രണ്ടും വില്ലകളല്ല, ഒരുപടി വില്ലകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഗവൺമെന്റ് ഒന്നായിട്ട് ഉണ്ടാക്കുകയാണോ ഇനി പ്രൈവറ്റ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുന്നതാണോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ ഈ കൃഷിക്ക് യോജ്യമല്ല, ഒരു സൈസ് വെള്ളാരം കല്ല് പൊടിഞ്ഞ മാതിരിയുള്ള മണ്ണാണ്, കല്ലും മണ്ണും കൂടിയുള്ളത്. ഇവിടെ ആകെ ഉള്ളത് മുൾച്ചെടികൾ മാത്രമാണ് കൂടുതലായിട്ട്. വണ്ടി കയറുമോന്നറിയില്ല, പോയി നോക്കാം നമ്മള്. കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വലിയ ഗട്ടറുള്ള റോഡാണ്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം വണ്ടിക്ക്. ഇതിന്റെ മുകളിലേക്കുള്ള വഴി തന്നെ അല്ലേ ഇത് എന്നറിയില്ല. ആ അവിടുന്ന് വണ്ടി വരുന്നുണ്ട് ഇങ്ങോട്ട്, നോക്കാം നമുക്ക്. വണ്ടി റിവേഴ്സ് വെക്കാണ്, ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ.
അവിടെ മുകളിലെത്തിയപ്പോൾ നല്ലൊരു പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടിയിന്. നോക്കാം നമുക്ക് എന്താണ്. അങ്ങനെ നമ്മളെ വണ്ടി ഇതാ താഴെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊന്നിങ്ങനെ കയറി പോയി നോക്കുകയാണ്. വണ്ടികളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഹൈവേന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ അങ്ങനെ കയറി വന്നു. ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഒരാടിനെ കൊണ്ട് സംതൃപ്തമായ സ്ഥലം, ഒരു
ആ, ആടിനെ കൊണ്ട് സമൃദ്ധമായ സ്ഥലം.
വ്യൂ പോയിന്റ്.
എന്താണ് ഈ ഇവിടെ ഒരു ആടിൻ്റെ ഒരു രൂപം ഇങ്ങനെ ഉണ്ടാവാനുള്ളത്? കരിങ്കല്ലിലാണോ അല്ലെങ്കിൽ സിമെൻറ്റിലാണോ എന്നുള്ളത് നമുക്ക് അടുത്ത് പോയി നോക്കാം. അങ്ങനെ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ആടിൻ്റെ വലിയൊരു രൂപം കാണാം. അതേപോലെ നമ്മൾ വന്ന ഹൈവേ അതാണ്. ഇവിടെ ഒരുപാട് വില്ലകൾ, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വില്ലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വില്ലകളും ഫ്ലാറ്റുകൾ, 4 നില ഉള്ള ഫ്ലാറ്റാണ്. ഇത് സിമെൻറ്റിലാണ് പണിതത്. ഇങ്ങനെ കല്ലിനിടയിൽ പടുത്ത് പണി കഴിപ്പിച്ച പോലെ കണ്ടിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ മഴ വന്നാൽ പണിയാണ്. പക്ഷെ അത്രയും ലോങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ഇവിടെ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ഈ ഭാഗത്തു നിന്ന് ചുറ്റുഭാഗവും നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അസ്തമയം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ മേഘം കാരണം ഇന്ന് ഉദയം കാണാൻ പറ്റാത്ത പോലെ തന്നെ അസ്തമയവും കാണാൻ പറ്റുന്നില്ല. ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. വ്യൂ പോയിൻ്റ് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് എന്തോ ആണോ എന്നുള്ളത് സംശയമുണ്ട്. എന്തായാലും ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വ്യൂ പോയിൻ്റ് കാണാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കയറി നോക്കാം. നമ്മളതിൻ്റെ മുകളിലെത്തിയപ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ വ്യൂ ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, അത്ര അടിപൊളി വ്യൂ. ക്യാമറയിൽ എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള അറിയില്ല. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന ആ ചുവപ്പൊക്കെ ആകാശത്ത് കറക്റ്റ് കാണുന്നുണ്ട്. പിന്നെ ആ ഭാഗത്തുള്ള എല്ലാ ഒരു വീടുകൾ, അങ്ങനത്തെ ആ ഗ്രാമം മൊത്തം കാണുന്ന രൂപത്തിൽ അത്രയും ഹൈറ്റിലാണ് ഇതുള്ളത്. എല്ലാ സ്ഥലവും ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് തുടങ്ങിയ സമയമായതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ അതിനിടയ്ക്കൊക്കെ ഇങ്ങനെ വലിയ പടക്കങ്ങൾ ദീപാവലിൻ്റെ ദിവസമായതുകൊണ്ട് നല്ലോണം പൊട്ടുന്നുണ്ട്. അത് നമുക്ക് എന്താക്കാൻ പറ്റുന്നില്ല, കറക്റ്റ് കാണാൻ പറ്റുന്നില്ല ക്യാമറയിൽ. അതുപോലെ തന്നെ ഇത് ഹൈവേൻ്റെ സൈഡിലായതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. താഴെ നമ്മൾ കുറച്ച് ലേറ്റായി പോയെന്ന് തോന്നുന്നു. ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. ഈ ആടിൻ്റെ രൂപം എന്തിനുണ്ടാക്കി വെച്ചാൽ നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു വ്യൂ പോയിന്റിൽ ഒരു ആകർഷണത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതായിരിക്കാം. ഒരു ബിൽഡിങ് മാത്രം ഉണ്ടാക്കി വെച്ചാൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ അസാധ്യ വ്യൂ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല ആ കാര്യത്തിൽ. Super view. അതിൻ്റെ മുകളിലേക്കൊന്ന് കയറിപ്പോയി നോക്കാം മുകളിലത്തെ അവസ്ഥ ഒന്നും കൂടി. നമ്മളെ വണ്ടി ഉള്ളത് അവിടെ പാർക്കിങ്ങിലാണ്. പക്ഷേ ഈ ഭാഗത്തു നിന്നൊക്കെ നല്ല കിടിലം വ്യൂ ആണ്. നല്ല മുകളിലേക്ക് അടുത്ത് തന്നെ ഒരു ചെറിയ മല ഉണ്ട്. നമ്മൾ വന്ന ഹൈവേ ആണത്. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഒരു ചുവപ്പ് ആകാശത്ത് കാണാൻ പറ്റുന്നുണ്ട്. Super view. Hi friends, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൂത്തുക്കുടി പോർട്ടിലേക്കാണ്. ഒരുപാട് കണ്ടെയ്നറുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെയർ ഹൗസുകളും കാര്യങ്ങളൊക്കെ ഒരുപാടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പോർട്ടിലേക്ക് പോവാണ്. പോർട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ നോക്കാം. ഞങ്ങളിവിടെ ഹാർബറിലെത്താനായി. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ ഹാർബറിലേക്ക് എത്തുന്നേരം വളരെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്. പക്ഷെ നീറ്റ് ആൻഡ് ക്ലീനാണ് ഇവിടെ. ഫുള്ള് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു ഹാർബർ അല്ലെങ്കിൽ ഹാർബറിൻ്റെ പരിസരങ്ങൾ. അങ്ങനെ പോർട്ടും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ദീപാവലി ആയതുകൊണ്ട് അവിടെ ലീവാണ്. അല്ലെങ്കിൽ അവിടെ കൗണ്ടറുണ്ട്. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സന്ദർശകർക്ക് അവിടുന്ന് പാസ് എടുത്തിട്ട് കയറാൻ പറ്റുന്നതാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതേപോലെ വിൻഡ് മില്ലുകൾ കണ്ടു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് 81.9 മീറ്റർ നീളമുണ്ട്. ഏകദേശം 100 മീറ്റർ തന്നെ.
ഇത്രയും നീളമുണ്ട് ഇതിൻ്റെ വിൻഡ് മില്ലിൻ്റെ ലീഫിന്. ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് നാമക്കലാണ്. NTC ലോജിസ്റ്റിക്കാണ് ഇത് ട്രാൻസ്പോർട്ടിങ് ചെയ്യുന്നത്. ഇത്ര 1 2 3 4 4 8 16 ചക്രം ഇതിൻ്റെ പിറകിൽ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ 8 8 2 10 വീല് ഫ്രണ്ടിലുമുണ്ട്. ഇത്രയും ലോങ്ങായിട്ട് കിടക്കുന്നൊരു സാധനമാണ്. അത് നടന്നിട്ട് തീരുന്നില്ല, ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നിലും ബാക്കിലുമായിട്ട് ഇവർ വണ്ടിയിൽ ഉണ്ടാവും. ഇതിനുള്ളിൽ നിന്നൊരു സൗണ്ട് ഉണ്ട്, എന്തോ ഒരു ഫ്ലൂയിഡ് ഇതിനുള്ളിൽ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. അതിൻ്റെ സൈഡ് ഈ ലീഫ് ഇങ്ങനെ പല ഭാഗത്തേക്കും തിരിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ ബോൾട്ടുകൾ കൊണ്ടാണ് ഇത് ലീഫ് ഫിറ്റ് ചെയ്യുക. ഒരു രണ്ടാളെ ഹൈറ്റ് ഉണ്ടാവും ഇതിൻ്റെ ഈ ഭാഗത്തിന് മാത്രം. കറക്റ്റ് ഇതിൻ്റെ റേഡിയസ് ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇതിൽ ഡോറുകളുണ്ട്, അതിനുള്ളിൽ കൂടെ ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ റിപ്പയറിങ്ങിനും കാര്യങ്ങൾക്കുമായിട്ട് ഇതിൻ്റെ എൻഡിലെ ഭാഗം തിരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇതിൻ്റെ വിലയും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. നമുക്ക് ഈ ലീഫിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നത് ഇതിന് എസ്കോട്ട് പോകുന്ന വണ്ടിയിലെ ലോജിസ്റ്റിക്കിൻ്റെ ടീമാണ്. പേരെന്നാ?
ராஜலிங்கம்.
അങ്ക പേര്?
மதன்குமார்.
അങ്ക പേര്?
மாரியப்பன்.
അങ്ക പേര്? കണ്ണൻ. ഊരെങ്കെ?
ஒரு தூத்துக்குடி.
തൂത്തുക്കുടി. ഉങ്ക ഊര്? ഉങ്ക ഊര്?
எப்போதும் வேண்டாம். காட்டுநாயக்கன்பட்டி.
ഉങ്ക ഊര്.
எட்டயபுரம்.
ഇവരാണ് നമുക്ക് ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നത് ഇതിൻ്റെ. വളരെ നന്ദിയുണ്ട്. നമ്മൾ അറിയാത്ത കുറേ കാര്യങ്ങളാണ് ഈ ഇതിന് ഇത്രയും ഇതിൻ്റെ വിലയും ഡീറ്റെയിലും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലീഫിന് 1.25 കോടിയോളം രൂപ വില വരുന്നുണ്ട്. Thank you.
Thank you, thank you. Happy Deepavali.
Happy Diwali.
Thank you.
Thank you.
Bye. Next meet பண்ணி.
അപ്പോൾ നമുക്ക് ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നു. നമ്മളിവിടുന്ന് പോവാണ്. ദീപാവലി ആശംസകളൊക്കെ തന്നിട്ടാണ് ഇവർ വിടുന്നത്. നമ്മളിപ്പം വന്നിടത്തോളം കണ്ടിടത്തോളം നല്ല സ്നേഹമുള്ള ആളുകളാണ് ഫുള്ള്. ജയ്സൽക്ക വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി അങ്ങോട്ട് പോയിട്ട്. ജയ്സൽക്കാക്കൊരു ജയ്സൽക്ക ഫോണിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പോകുന്ന നേരം കുറച്ചും കൂടി കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ലീഫുകൾ ഈ പോർട്ടിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഓരോ കമ്പനികൾ ഒന്നിച്ചിവിടെ എത്തിച്ചാണ്. ഒരുപാടെണ്ണം എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം ഒരേ ലെവലില്. എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആകുന്നതെന്നോ ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് അറിയില്ല. പക്ഷെ നല്ല അടിപൊളി പാക്കിങ്ങും അതിൻ്റെ സെക്യൂരിറ്റി സംവിധാനങ്ങളും ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ് ഇവരിവിടെ വെച്ചത്. നല്ല രസമുണ്ട് കാണാനത്. ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിർത്തിയിട്ട പോലെ ദൂരെ നിന്ന് നോക്കുന്ന നേരം തോന്നുന്നത്. യാത്ര വണ്ടി നേരെ ഒരു ഉപ്പ് പാടത്ത് കയറിക്കിന്. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിറകിൽ പോവാണ്. ഈ പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് ഉപ്പ് നിർമ്മിക്കുന്നത്. നിർമ്മിച്ച ഉപ്പ് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടാണ്. ഇത് പ്ലാന്റ് കൊണ്ടുപോയി കഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് പൊടിയുപ്പും കല്ലുപ്പും ഒക്കെ വെവ്വേറെ ആക്കുന്നത്. ഇതിന് ചെറിയ മല പോലെ കിടക്കുന്നതാണ് നമ്മളെ പാക്കറ്റിലാക്കി വരുന്ന ഉപ്പാണ്. കടൽ വെള്ളം ഈ പാടശേഖരങ്ങളിലേക്ക് കെട്ടി നിർത്തിയിട്ടാണ് ഇതാക്കുന്നത്. ഇവരിങ്ങനെ കുന്നുപോലെ കൂട്ടിയിട്ടാണ്. ഉപ്പ് നല്ല പുളിയാണ്. ജയ്സൽക്കാടുത്ത് തിന്ന് നോക്കണം പുളി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മഴ കാരണം മഴ അതിൻ്റെ മുകളിൽ അതിൽ കുറേ അലിഞ്ഞ് വീണ്ടും വെള്ളം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ കൂനായി നിൽക്കുന്നത് ഉപ്പിൻ്റെ കൂനകളാണിത്. ഇത്രയും അടുത്തത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അവിടെ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി കൊണ്ട് കടത്തി വിട്ടു. നമുക്ക് ഏത് കമ്പനീൻ്റെന്നുള്ള ഡീറ്റെയിലൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ആ സൊല്ല്, ഡീറ്റെയിൽസ് സൊല്ല്.
உப்புண்ட அந்த வெள்ளம் ஒழிச்சு அந்த கரையிலேருந்து இந்த கரைக்கு வரும்.
ആ ആ
இந்த கரைக்கு வந்து 21 நாள் தேக்கம்.
21 നാൾ.
தண்ணி நிற்கும், வெள்ளம் நிற்கும்.
ആ ആ
பின்ன ஒரு 4 நாள் கழிச்சு இந்த வெள்ளம் நிற்கும், வெளியேற்றும்.
ആ വെള്ളം വെളിയെ വിടും.
வெளியேற்றும். அப்புறம் 4 கழிச்சு தண்ணி உள்ளே ஏற்றும்.
ആ ആ
அப்படி 21 நாள் வரும். 21 நாள் வந்தோடனே அது லைன் போடும்.
ആ
இங்கே நெல் எல்லாம் அந்த நெல்லில் கூட்டி கூட்டி நெல் விழும்.
ആ നീളത്തിൽ കൂട്ടി കൂട്ടിയെടുക്കും.
அது பின்ன ஒரு 10 ദിവസം கழிச்சோன்னே எல்லாம் சமைச்சு எல்லாம் கூட்டும். கூட்டி எல்லாம் எடுத்து வாரி வெளியே வைக்கும். வெளியே வச்சு நம்புறது.
ഇത് കമ്പനിയിലേക്ക് നേരിട്ട് പോവുകയാണോ?
கம்பெனிக்கு போகும்.
ഏത് കമ്പനി?
எது யார் வேணாலும் கேட்டு வாங்கிட்டு போவாங்க.
ഓ, അങ്ങനെ ഏത് കമ്പനി വന്ന് വാങ്ങിച്ചു പോയ?
எல்லா கம்பெனியும் வந்து வாங்கிட்டு போவோம், வாங்கிட்டு போவோம், வாங்கிட்டு போவாங்க. அது புரோக்கர் ஏஜென்ட் இருக்காங்க, அவங்க வந்து எல்லாம் வாங்கிட்டு போவாங்க.
ആ, ഏജൻറ്റ് വന്നിട്ട് കമ്പനിയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പോലെ.
ஆ ஆ வாங்கிட்டு போவாங்க.
ഇത് ബോർവെല്ലാണോ വെള്ളം എടുക്കുന്നത്, അല്ലെ കടലിൽ നിന്നാണോ?
ஆ இல்லை, கடலும் இல்லை, வெள்ளம் போரில் இருந்து எடுக்கும். இது ஆ மோட்டர் அடிக்கும்.
ബോർവെല്ലിൽ നിന്ന് എടുക്കും വെള്ളം, എന്നിട്ട് മോട്ടോർ വെച്ച് അടിക്കും. ഓക്കെ. അങ്ങ് പേര്?
என் பேர் செல்வம்.
സെൽവം.
ஆமாம்.
ഇവിടെ ജോലി?
இல்லை, நான் பால் மில்க் மில்க்.
പാലിൻ്റെ ജോലി.
ஆமாம்.
അപ്പോൾ ഫ്രീ ആയ സമയം ഇന്ന് ലീവാണോ?
உட்காந்துப்பேன்.
ദീപാവലി ലീവാണോ?
ஆமாம், லீவு.
ஃப்ரீயாக டைமில் வந்து உட்காரும்.
ആ, അങ്ങ് പേര്?
என் பேர் செல்லையா. செல்லையா.
ചെല്ലയ്യ. ഓക്കെ. ഇവിടെ സെക്യൂരിറ്റിയാണ്.
ஆ செக்ரட்டரி.
എത്ര വർഷമായിട്ട്?
3 வருஷம்.
3 വർഷമായിട്ട് കയറി. Okay, thank you.
Okay.
അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പഠിച്ചതും അറിഞ്ഞതൊക്കെ കടൽ വെള്ളം കെട്ടി നിർത്തി അത് വറ്റിയിട്ടാണ് ഉപ്പുണ്ടാവുന്നതെന്നാണ്. പക്ഷേ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് കടൽ വെള്ളമല്ല അവർ ഉപയോഗിക്കുന്നത്, കുഴൽക്കിണർ കുഴിച്ചിട്ട് ആ കിണറിലെ വെള്ളം അടിച്ചിട്ടാണ്. ഈ ഭാഗത്ത് ഉപ്പുള്ള വെള്ളമാണ്, ഒരു പുളിയുള്ള വെള്ളമാണെന്നാണ് പറഞ്ഞത്. ആ വെള്ളം എന്ത് ചെയ്യാണ്, ഇവരടിച്ചു കഴിഞ്ഞ് പാടത്തേക്ക് അടിച്ച് കയറ്റിയിട്ട് വെയിലിൻ്റെ ചൂട് പറ്റി വറ്റുന്നേരം ഓരോ ഭാഗത്തെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഈ വരമ്പുണ്ടാക്കും. പിന്നെയാണ് വാരി എടുത്ത് കഴിഞ്ഞ് ഇതേപോലെ കൂട്ടിയിടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഴക്കാലത്ത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന പോലെ കടൽ വെള്ളം കെട്ടി നിർത്തിയിട്ടല്ല ഉപ്പുണ്ടാക്കുന്നത്. ബോർവെല്ലിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഇവർ പാടത്തേക്ക് വെള്ളം അടിച്ച് കയറ്റുന്നത്. അത് വറ്റിച്ചിട്ടാണ് ഉപ്പുണ്ടാക്കുന്നത്. അപ്പം അടിപൊളി സീനറി, അടിപൊളി സ്ഥലങ്ങളാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നേരമുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. കല്ലിൻ്റെ മുകളിൽ കൂടെ പോകണം, വെള്ളത്തിൽ ചവിട്ടാതെ പോകാൻ കഴിയൂല. കല്ലിളകുന്നുണ്ട്. ക്യാമറ താഴെ പോവോ? ഒരുപാട് മീനുകളുണ്ട് കേട്ടോ അവിടെ. അതിനുള്ളിൽ കൂടെ മീൻ പിടിക്കുക. ജയ്സൽക്കാ ചിലപ്പം മീൻ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇവിടേക്ക് വന്നാലും. ഇവിടെ വണ്ടീൻ്റെ അടുത്താക്കിയ വണ്ടി ഒറ്റയ്ക്ക് അവിടെ ഇട്ട് പോരാൻ അത്ര സേഫായിട്ട് തോന്നുന്നില്ല. നല്ല വഴുക്കലുമുണ്ട്. പായൽ പിടിച്ചെടുക്കുകയാണ് താഴെയൊക്കെ.
ആയം കുറവാണ്, ഉപ്പുവെള്ളമാണ്. മീനൊക്കെ ദാ ചത്ത് കിടക്കുന്നുണ്ട്. അത് ബോട്ടുകാർ ഒഴിവാക്കിയാന്ന് തോന്നുന്നു. ഇവിടെ ബോട്ടിൽ മീൻ പിടിച്ച് കൊണ്ടുവന്നിട്ട് മാർക്കറ്റിൽ അപ്പം വല വൃത്തിയാക്കുന്നേരം വലയെ കുടുങ്ങി കിടക്കുന്ന മീനുകൾ. ഒരു ശംഖ് കിട്ടിട്ടോ, ഇത് ജീവനുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ശംഖ്, കക്ക എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ. ഇതൊരു ചെറിയ തുരുത്ത് പോലെ കിടക്കുന്ന മീനുകൾ വെട്ടുന്ന ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. കണ്ടമാനം ചെറിയ മീനുകൾ. ഒരുപാട് ആളുകൾ ചൂണ്ടലിട്ട് മീൻ പിടിക്കുന്നുമുണ്ട്. മീനുകളിങ്ങനെ ചാടി മറയുന്നത് കാണാൻ പറ്റും. സൂപ്പർ സ്ഥലമാണിത്. വീഡിയോയിൽ പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും ഒരുപാട് ഉഷാറാണ് നേരിട്ട് വന്ന് കാണുന്നതും ഇത് ആസ്വദിക്കുന്നതും. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെ. വെള്ളത്തിൻ്റെ നടുക്കിലേക്ക് നീണ്ടു കിടക്കുന്ന കല്ലിട്ടുണ്ടാക്കിയ ഒരു ചെറിയ പാത, കല്ലും മണ്ണും മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ടൽക്കാടുകളിങ്ങനെ ഓരോ ഭാഗത്തായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ അങ്ങേ അറ്റം എവിടെയാണെന്നറിയില്ല, ഒരുപാട് പോകാനുണ്ട്. ഞാനിവിടെ വെച്ച് ഞാൻ തിരിക്കുകയാണ്. ജയ്സൽക്കാട് ഒറ്റക്കാണ്. മൂപ്പര് ചിലപ്പം മീൻ പിടിക്കാം. ഇവർക്ക് മീൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കിടച്ചാച്ചോ? കിടച്ചോ? കിടച്ചില്ലേ? അവർക്ക് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.